ദൂരമുയരട്ടെ ഭാരതക്ഷ്മാദേവിയുടെ തൃപ്പതാകകൾ. ആകാശപ്പൊയ്കയിൽ തൂതുതാകുമലയിളകട്ടെ, ലോകബന്ധുഗതിക്കുക്ക മാർഗം കാട്ടട്ടെ. ഏകീഭവിച്ചൊരുങ്ങുകിന്നേകോദര ജാതർ നമ്മൾ കൈകഴുകി തുടയ്ക്കുകി കൊടിയെടുക്കാം. നമ്മൾ നൂറ്റ നൂലുകൊണ്ടു നമ്മൾ നെയ്ത വസ്ത്രം കൊണ്ടു നിർമ്മിതമിതാ നീതിക്കൊരന്ത്യാവരണം. ഹൃദ്യസ്ഥരാം നമ്മുടെ ഈ നിത്യ സ്വാതന്ത്ര്യദാലത സഖ്യക്കോടി മരത്തിന്മേൽ സംശോഭിക്കട്ടെ. പോരാ പോരാ നാളിൽ നാളിൽ ദൂര ദൂരമുയരട്ടെ ഭാരതക്ഷ്മാദേവിയുടെ തൃപ്പതാകകൾ. ഭാരതക്ഷ്മാദേവിയുടെ തൃപ്പതാകകൾ.
Flag salute.
Order.
സമ്പൂർണവും വൈവിധ്യപൂർണവുമായ അതിന്റെ പാരമ്പര്യത്തിൽ ഞാൻ അഭിമാനം കൊള്ളുന്നു. ഞാൻ എന്റെ മുതിർന്നവരെയും ബഹുമാനിക്കും. ഞാൻ എന്റെ രാജ്യത്തിന്റെയും എന്റെ നാട്ടുകാരുടെയും ക്ഷേമത്തിനും ഐശ്വര്യത്തിനും വേണ്ടി പ്രയത്നിക്കും. ജയ് ഹിന്ദ്.
രാജ്യത്തിന്റെ സ്വാതന്ത്ര്യദിനം നമ്മളൊക്കെ വളരെ വർണ്ണാഭമായി ആഘോഷിക്കാറുണ്ട്. ധാരാളം കുട്ടികളുടെ ധാരാളം പരിപാടികൾ, ഘോഷയാത്രകൾ എന്ന് വേണ്ട, രാജ്യത്തിന്റെ അങ്ങോളം ഇങ്ങോളം ഇത് വളരെ ആഘോഷപൂർവ്വം നമ്മൾ കൊണ്ടാടുന്നതാണ്. പക്ഷേ നമുക്കറിയാം നമ്മുടെ പ്രത്യേക സാഹചര്യം. വയനാട്ടിലെ ദുരന്തത്തെക്കുറിച്ച് പ്രത്യേകിച്ച് ആരോടും പറയേണ്ട കാര്യമില്ല. നമ്മളെ പോലെ പഠിക്കുന്ന നിരവധി കുട്ടികളുടെ ജീവൻ, അതുപോലെ രക്ഷിതാക്കൾ, അവരുടെ വീടുകൾ നഷ്ടപ്പെട്ടു, പഠിക്കുന്ന വിദ്യാലയങ്ങൾ നശിച്ചു. ഈ ഒരു സാഹചര്യത്തില് രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ ദിനത്തില് നമ്മളും അതിന്റെ സന്തോഷത്തിൽ പങ്കാളികളാണ്. പക്ഷെ അതോടൊപ്പം നമ്മുടെ കൂടപ്പിറപ്പുകളുടെ സങ്കടത്തില് നമ്മൾ ഭാഗവാക്കാണ്. ആ ഒരു പശ്ചാത്തലത്തിലാണ് ഈ സ്വാതന്ത്ര്യ ദിനം ഒരാചരണം മാത്രമായി, ആഘോഷമല്ലാതെ നമ്മൾ കൊണ്ടാടാൻ തീരുമാനിച്ചത്.
നമ്മളൊക്കെ അവർക്ക് വേണ്ടി കൈത്താങ്ങ് ആവേണ്ടതാണ്. നമ്മുടെ കുടുംബാംഗങ്ങളെല്ലാം നമ്മുടെ കൂടപ്പിറപ്പുകൾക്ക് വേണ്ടി കഴിയാവുന്ന എല്ലാ സഹായങ്ങളും ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
ജയ ഹിന്ദ്, ജയ ഹിന്ദ്, ജയ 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 ഹിന്ദ്.